നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ടെറസിലോട്ട് വന്നപ്പോൾ ഇതാണ്ടോ കുറച്ച് പയറുകൾ നല്ലതുപോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പയറ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് പയറല്ലേ. നല്ല പയർ ഇഷ്ടമില്ലാത്തവർ ആരാണുള്ളത്? നല്ല വിഴുക്ക് വരട്ടിയായോ തോരനായോ ഏത് രീതിയിലായിരുന്നാലും പയർ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും അല്ലേ. നമുക്ക് സാധാരണ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളതും എപ്പോഴും വിലയ്ക്ക് ഒരു അധികം കുറവ് വരാത്തതുമായിട്ടുള്ളൊരു സാധനമാണ് പയറല്ലേ. അപ്പം വില മിക്ക മിക്കവാറും എൺപത് നൂറ് ആ റേഞ്ചിലൊക്കെയാണ് പയറിൻ്റെ വില അല്ലേ. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ നമ്മുടെ അത്യാവശ്യത്തിന് ഒരു അഞ്ച് ചുവട് പയർ വയ്ക്കാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യമുള്ള പയറൊക്കെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നല്ല ഫ്രഷായിട്ട് പറിച്ചെടുക്കാൻ കഴിയും. ഇതാണ്ടോ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പയർ കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വളപ്രയോഗവും ഞാൻ ചെയ്യുന്ന രീതികളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. സാധാരണ നമ്മൾ എല്ലാ പച്ചക്കറികളും നടാൻ വേണ്ടിയിട്ട് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന രീതിയിൽ ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഏത് രീതിയിലാണ് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നതെന്നും തൈകൾ നടുന്നതും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാ തൈകൾ നടുമ്പോൾ വാമിടണം, നടുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് സ്യൂഡോമോണസിൽ മുക്കി വെച്ചിട്ടായിരിക്കണം തൈകൾ നടേണ്ടത്. ആ രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പയറിന് എപ്പോഴും നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത അധികം വളം കൊടുക്കാൻ പോവേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ വളം ചെയ്യാനുള്ളത് പയർ പൂവിട്ട് തുടങ്ങാറാവുമ്പോഴാണ് അടുത്ത വളം ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിളവുകൾ പയറിൽ നിന്ന് കിട്ടും. പയർ ആദ്യ ആദ്യം തന്നെ നമ്മൾ പടർത്താൻ ശ്രമിക്കരുത്. കുറച്ചൊന്ന് ചായ്ച്ച് വിട്ടിരുന്ന് കുറേ അധികം വള്ളി വീശിയതിന് ശേഷം ആ വള്ളികൾ ഓരോന്നായിട്ട് ഓരോ വള്ളിയിലോട്ട് അല്ലെങ്കിൽ ഇതുപോലെ വെർട്ടിക്കലായിട്ട് ചരടുകൾ കെട്ടിക്കൊടുത്ത് പടർത്തുന്നതാണ് പയറിന് നല്ലത് കേട്ടോ. പയറിനുണ്ടാകുന്ന പ്രധാന കീടബാധ എന്ന് പറയുന്നത് മുഞ്ഞയും ചാഴിയുമാണ്. ദേ ഇത് കണ്ടോ, ഇത് ചാഴി ഊറ്റിയ പയറാണ്. ഇതൊന്നിനും കൊള്ളില്ല. ചാഴിക്ക് ഞാനിവിടെ ചെയ്യുന്നത് ഗോമൂത്രത്തിൽ ഫിഷ് അമിനോ ആസിഡ് ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചാഴി നാറ്റമുള്ള ജീവിയാണെങ്കിലും ചാഴിക്ക് നാറ്റം ഇഷ്ടമില്ല. അങ്ങനെ വരുമ്പോൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ചാഴികൾ ഓടി ഒളിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വൈകുന്നേരങ്ങളിലൊന്ന് പുകച്ചു കൊടുത്താലും ചാഴി ശല്യം ഒഴിവായി കിട്ടും കേട്ടോ.
പിന്നുണ്ടാകുന്നത് മുഞ്ഞ. മുഞ്ഞ രണ്ട് രീതിയിലുള്ള മുഞ്ഞയുണ്ട്. ഒരു ഒരു ടൈപ്പ് കറുത്ത മുഞ്ഞ കാണാം, ഒരു വെളുത്ത കളറുള്ള മുഞ്ഞയും കാണാം. മുഞ്ഞയ്ക്ക് ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വൈകുന്നേരങ്ങളിലോ രാവിലെയോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞയുടെ ശല്യവും നമുക്ക് ഒഴിവായി കിട്ടും. ഈ ബിവേറിയ പോലെയുള്ള കീടനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ വൈകുന്നേര സമയങ്ങളിലോ രാവിലെ സമയങ്ങളിലോ സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് എഫക്റ്റീവാവും. ഇന്നിപ്പം കുറേ അധികം പയറുകൾ പറിക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ആ പയറുകളെല്ലാം ഞാൻ ഇന്ന് പറിക്കും. ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. എനിക്ക് പയറിൻ്റെ വിഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം കേട്ടോ. പയറ് ആ വെന്ത് വരുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് തന്നെ എടുത്ത് കഴിക്കുക എന്നുള്ളത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. നല്ല ഫ്രഷായിട്ടുള്ള നല്ല ടേസ്റ്റി അല്ലേ. അപ്പോൾ അതിങ്ങനെ ചുമ്മാ കഴിച്ചുകൊണ്ടേയിരിക്കും. പയറ് വിളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യം ഞാൻ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർ അതുകൂടെ ഒന്ന് കാണണേ. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പയറിനെ എല്ലാവർക്കും ഇഷ്ടമായോ? പയറെല്ലാവർക്കും ഇഷ്ടമായെങ്കിലേ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. ഇത് നല്ലൊരു വീഡിയോ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.